പിന്നെ ജയം രവി ചെയ്തിരിക്കുന്ന ക്യാരക്ടർ ഇതിനകത്ത് വൺ അമംഗ് the lead ക്യാരക്ടറാണ്. നെഗറ്റീവ് ഷെയ്ഡുള്ള ബട്ട് എപ്പോഴും പുള്ളിയുടെ പ്രസൻസ് ഉള്ളൊരു ക്യാരക്ടറാണ്. പക്ഷേ ആളെ ഒരുമാതിരി പക്ക അഭിനയം, ഒരു നാടകത്തിൽ പോലും ഒരു ആക്ടർ ഇതുപോലെ അഭിനയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചെങ്കിലും ഒരു ഈസി ആയിട്ട് ഒരു നാടകത്തിലാണെങ്കിലും അവർ അഭിനയിക്കും. പക്ഷേ ഇദ്ദേഹം ഭയങ്കര മസിൽ പിടിച്ച് ആ വണ്ടിയിൽ നിന്നൊക്കെ വന്ന് ഇറങ്ങി നിൽക്കുന്നത് തന്നെ ഇങ്ങനെ മസിൽ പിടിച്ച് എന്ത് ബോറായിട്ടുണ്ടായിരുന്നു അറിയോ. പിന്നെ ഈ സിനിമ കാണാനുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ music director G V P ആണ്. ജി വി പി ഇതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോറിലൊന്നും പുള്ളിക്ക് പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല. പക്ഷേ എങ്കിലും പാട്ടുകളൊക്കെ, ഒരു പാട്ടെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അത് നല്ലതായിട്ട് വർക്കായിട്ടുണ്ടായിരുന്നു. ഒരു പാട്ടെന്നല്ല, പാട്ടുകളൊക്കെ ഓക്കെയാണ്. പക്ഷേ എങ്കിലും അദ്ദേഹം ആ സിനിമയ്ക്ക് സിങ്ക്രണൈസ്ഡ് ആയിട്ട് ചെയ്യുന്നൊരു സംഭവമുണ്ട്. ആ ഒരു പെർഫെക്ഷൻ പുള്ളിയുടെ സൈഡിൽ നിന്ന് ഇതിനകത്ത് കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഓവറോൾ ആ സിനിമ ഇങ്ങനെ കയ്യിൽ നിന്ന് പോയ കണക്ക് അങ്ങ് എടുത്ത് വെച്ചിരിക്കും. ഇപ്പോൾ സുധാ കൊങ്കര എന്ന് പറയുന്ന ഡയറക്ടറിൽ നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ആ പുള്ളിക്കാരത്തിയെങ്കിലും ഓരോ ഷോർട്സിലും വരുത്തേണ്ട ഒരു പെർഫെക്ഷൻ പുള്ളിക്കാരത്തിയും വളരെ ഉഴപ്പി ചെയ്തിരിക്കുന്ന കണക്കാണ് സിനിമ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്.